പെരിന്തൽമണ്ണ പരിസരത്തെ വീണ്ടും ഭീതിയിലാഴ്ത്തിക്കൊണ്ട് അജ്ഞാത ജീവിയുടെ ആക്രമണം. അമ്മിനിക്കാട് കോലഞ്ചേരി റിനോജ് എന്നിവരുടെ പശുക്കിടാവിനെയാണ് അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ആക്രമണത്തിന്റെ രീതി അനുസരിച്ച് പുലിയുടേതാകാമെന്ന് സംശയിക്കുന്നതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഈ അടുത്തായി പരിസര പ്രദേശമായ മണ്ണാർമല ദേശത്തും പുലിയെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ജീവിയെ കണ്ടതായി നാട്ടുകാർ അറിയിച്ചിരുന്നു. വനം വകുപ്പ് ജീവനക്കാർ, malappuram ജില്ലാ ട്രോമ കെയർ, പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിലെ kerala വനം വകുപ്പ് സർപ്പ റെസ്ക്യൂവർമാരായ unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee, secretary Fawas Mankada, Girish Keezhattoor, Hussain Kakkooth, Yasar Eravimangalam എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കൂടുതൽ സ്ഥിരീകരണം വരുന്നതുവരെ പരിസരവാസികളോട് ജാഗ്രതയായിരിക്കുവാൻ ട്രോമ കെയർ പ്രവർത്തകർ അറിയിച്ചു. E channel news, Perinthalmanna.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.